JOSIAN GREEN VLOGS സ്വാഗതം. നമ്മൾ പ്രകൃതിയുള്ളൊരു തേനീച്ചക്കൂടിനെ പിടിക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അതാ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. കടക്കുന്നതിന് മുമ്പ് ഒരു അപേക്ഷ, നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്ങനെയാണ് തേനീച്ചക്കൂട് പിടിക്കുന്നത് കാണിക്കുക. ആദ്യം തേനീച്ചക്കൂടിൻ്റെ വാതിൽ വലുതാക്കുക. അതിനുശേഷം അടകൾ ഓരോന്നുമായിട്ട് എടുത്ത് നമ്മുടെ പെട്ടിയുടെ ബ്രൂഡ് ചേമ്പറിൻ്റെ അടിയിലെ ആ റാട്ടുകൾ കെട്ടുക. എന്നിട്ട് ഈച്ച സവാശം വാരി നമ്മുടെ പെട്ടിക്കകത്ത് ആക്കുക. അത് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് കടക്കാം. ഓക്കെ, ഇവിടെ തന്നെ ഇരിക്കുകയാണല്ലോ. ഓ, ഏതാണ്ട് എലി ഏതാണ്ട് കയറി മാന്തിയിട്ടുണ്ട്. ഉണ്ട്, ഇനി മാന്തമൊന്നും വേണ്ട, മുൻവശത്ത് തന്നെയാണ് ഇരിക്കുന്നത്. എടുത്തു. ഇതുണ്ടോ, നല്ല വൃത്തിയായിട്ട് നമ്മൾ എടുക്കണം, മണ്ണൊന്നും പറ്റാതെ. പിന്നെ അടുത്തിനായിട്ട് എടുക്കാൻ പോവാണ്. കണ്ടോണം എടുക്കുന്നത്. അതുപോലെ കണ്ടിച്ചെടുക്കുക. അവിടുന്ന് മണ്ണിൽ നിന്ന് പതുക്കെ പതുക്കെ എടുക്കുക. അപ്പം നമ്മളെ കുത്തുകയില്ല. ഇത് കണ്ടോ, സാവകാശം നമ്മൾ റാട്ടുകൾ എടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ പതുക്കെ സാവകാശം ഇത് എടുക്കാവുള്ളൂ. അടുത്ത റാട്ടിന് നമ്മൾ എടുക്കുകയാണ്. ക്ലബ്ബിൽ വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് എടുക്കാൻ പാട്. അതിനെ നമ്മളെടുത്തു. അടുത്ത റാട്ടിന് വലിയ റാട്ടുണ്ട്, പ്രകൃതിയിലെ വലിയ റാട്ടുകളാണ്. കണ്ടോ, മൊത്തമായിട്ട് എടുക്കുകയാണ്. കടകളുണ്ട്. ഇനി വലിയ റാട്ടുകളാണ്. കണ്ടോ, ഈസി ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി പതുക്കെ നമ്മുടെ സാവകാശം നമ്മുടെ റാട്ടുകളിലേക്ക് കെട്ടിയാൽ മതി. ഇതിലേക്ക് കെട്ടിയാൽ മതി. കെട്ടാൻ പോവാണ്, കാണിക്കാം. കണ്ടോ, ഈ രീതിയിൽ എട്ടിൻ്റെ രീതിയിൽ കെട്ടുക. രണ്ട് കെട്ട്, താഴെ ഒരു കെട്ട്, മുകളിലൊരു കെട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ മുറുക്കുന്നു. അവിടെ ഇരുന്നോളൂ. കണ്ടോ, ഒരെണ്ണം കെട്ടി. ഇത് വെച്ച് ബാക്കി നമ്മൾ മുറിക്കുന്നു. ഒരു കഷ്ണം കൂടെ കെട്ടുന്നു. ഒന്നുകൂടെ വെച്ച് കെട്ടുന്നു, ഇവിടെ ഇരിക്കാൻ വേണ്ടി. പ്രകൃതി ഇരിക്കുന്ന രീതിയിലാണ് നമ്മൾ കെട്ടേണ്ടത്. പൂമ്പടിയും തേനും മുകളിലും മുട്ടയട അടയോ എല്ലാം കൂടെ താഴെ ഭാഗത്തും വരണം.
കേട്ടോ കേട്ടോ, ഒരെണ്ണം ഓക്കെയായി. ഇനി നമ്മളുണ്ടോ ഈ രീതിയിൽ ഇത് നമ്മളിവിടെ വെക്കുന്നു, ഒരു സൈഡായിട്ട് വെക്കുന്നു. ഇതിന് ഇതാണ് മോള് വശം. നമ്മൾ മോള് വശം ആകുന്ന രീതി നമ്മൾ ചരടിട്ട് കിട്ടുന്നു. ഇത്രയും പരിപാടി വരും. നമ്മളിതിനെ കട്ട് ചെയ്ത് നമ്മൾ നമ്മുടെ ഫ്രെയിമിലേക്ക് വെക്കണം. കണ്ടോ, നല്ല അടയാണ്, നല്ല അടയാണ്, ഇഷ്ടംപോലെ അടകളുണ്ട്. മതി,
ഓഫാക്കാം.
ഓഫാക്കി. നമ്മൾ അടയൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഇപ്പം രണ്ടല്ലേ വന്നേക്കണേ?
കറക്റ്റ് കറക്റ്റ്.
ആ, ഓക്കെ.
രണ്ട് വരയാകുമ്പോൾ നമ്മൾ ഓക്കെ, നമ്മൾ തേനീച്ച വാരി ഇടാൻ പോവാണ് ഇതിനകത്തോട്ട്.
ആ ആ ആ.
ഇതെടുക്കാവോ? ഇത് വാരി എടുക്കുന്നു തേനീച്ചയുടെ. ഇതിലേക്ക് ആക്കുകയാണ്. കണ്ടോ കണ്ടോ, ഈച്ചകളെ പതുക്കെ പതുക്കെ നമ്മൾ കയറ്റുകയാണ് പെട്ടിക്കകത്തോട്ട്.
ഇനിയുണ്ടോ എടുക്കാൻ?
ഇനിയുണ്ട് വലിയ സെറ്റല്ലേ. ഇങ്ങനെ വാരുമ്പോൾ റാണി കാണും. കണ്ടോ, കുഴപ്പമില്ല. ഇത് തോർത്തൂടെ നീ വരാമോ? നമ്മൾ തോർത്തിട്ട് മൂട് കാണും, ഈച്ചകൾ പോകാതിരിക്കാൻ വേണ്ടി. കേട്ടോ, ഈച്ചകളെ മുകളിലോട്ട് പറന്നു പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇപ്പം ഈച്ചകൾ കയറിക്കോളും.
ആ.
ഞാൻ അടുത്ത് തന്നെ വാരാൻ പോവാണ്. ഇതുണ്ട്, ഇങ്ങനെ വാരി നമ്മൾ ഇതിലേക്ക് ആക്കുന്നു.
റാണിയാശാനെ കിട്ടിയില്ലേ?
റാണിയെ കിട്ടണമെന്നില്ല. റാണിയെ ഈ വാരുന്നതിനിടയിൽ കാണും.
ആ ഹാ, കട്ട കെട്ടി ഇരിപ്പ് കാണും.
കാണും കാണും, കട്ടിയിട്ട് കാണും. കുത്തുന്നുണ്ടോ?
പോയില്ല.
ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വാരി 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 നമ്മളിടുന്നു. ഇങ്ങനെ വാരുമ്പോൾ തേനീച്ചകൾ റാണിയെ സ്വാഭാവികമായിട്ട് അത് കയറിക്കോളും ആ കൂട്ടത്തിൻ്റെ ഇടയ്ക്കൊന്നും.
അത്രയും വെച്ചാൽ മതിയോ?
ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത ഒന്നുകൂടെ വരുന്നു. ഏറ്റവും കൂട്ടമുള്ള സ്ഥലത്ത് നമ്മൾ വരുന്നു. ഇത് വലിയൊരു കൂട്ടമാണ്, കണ്ടോണം. കണ്ടോ?
പക്ഷേ കണ്ടപ്പോൾ ഇത്രയും തേനീച്ച ഉണ്ടെന്ന് തോന്നിയില്ല കേട്ടോ.
തോന്നിയില്ല, നല്ല പോലെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, വലിയ വലിയ ഈച്ചയുണ്ട്.
നല്ല മടി നല്ല ഈച്ചയുണ്ട്, നല്ല ഈച്ചയുണ്ട്.
മുഴുത്ത ഒരു പെട്ടിക്കുള്ള സാധനമുണ്ട്.
മുഴുവൻ വെട്ടിക്കാനുണ്ട്, ഇനിയുണ്ട്. നമ്മളിതുപോലെ വാരിയെടുക്കണം പയ്യെ പയ്യെ, സാവകാശം പേടിക്കാതെ. അത് റാണി കാണും. ഇതിലേക്ക് നമ്മൾ ഇവനെ ഇറക്കി കൊടുക്കുന്നു. ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. ഉണ്ടോ? ഒരു കുഴപ്പമില്ല.
തേനീച്ച തന്നെ പൊത്തിന് വിസ്താരം കൂട്ടും. അത് ഇത്രയും വിസ്താരം ഉള്ളതായിരുന്നു ഇവിടെ.
എത്ര ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. അത് കൂട്ടും, അത് കൂട്ടും. മണ്ണ് മാറ്റി കളയുവേ.
അതെയോ?
ആ മണ്ണ് മാറ്റി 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 വിടും. താഴോട്ട് താഴോട്ട് ഇറങ്ങിപ്പോ.
കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അകത്തോട്ട് പൊക്കോളൂ അല്ലേ?
ആ അതോട്ട് പോയിക്കോളും. ഇനി നമ്മൾ ചെറിയൊരു പുകയോട് കൊടുക്കുമ്പോൾ അകത്തുനിന്നുള്ളവന്മാരെല്ലാം ഇങ്ങനെ ഇറങ്ങിപ്പോന്നുള്ളൂ.
ആ ഹാ ഹാ.
ചെറിയൊരു പുകയോട് കൊടുക്കുമ്പോഴേ ചാടും.
ആ, അവനിങ്ങോട്ട് ചാടും.
അടുത്തതിനോട് വാരി എടുക്കുകയാണ്.
കയറിയിട്ടുണ്ട്. ഇനിയും നമ്മൾ പെട്ടി അടച്ച് കൊണ്ടുപോയാൽ മതി. നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഒരു 7 മണി വരെ വെച്ചിരിക്കുകയാണെങ്കിൽ എല്ലാ ഈച്ചകളും ഇതിലോട്ട് കയറിക്കോളും. ബാക്കിയോടെ നമ്മൾ കയറ്റുണ്ടോ? ഈച്ചകൾ റാണി കയറിയിട്ടുണ്ട്. ഉണ്ടോ? ഈച്ചകൾ കയറുന്നുണ്ട്. ഈച്ചകൾ അവിടെ വട്ടം പറക്കുന്നുണ്ട്. ഒന്ന് പിടിച്ചു മാറട്ടെ. ഈച്ചകളുണ്ട്.
ആ, ഇഷ്ടം പോലെ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ,
പിടിക്കാവോ? പിടിക്കാവോ?
ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ.
അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പോന്നോളൂ.